അപ്പോൾ എല്ലാവർക്കും ദേ പുതിയൊരു വീട് സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ചെമ്പല്ലി പിടിക്കാനാണ്. നമ്മുടെ തോട്ടിൽ ഇഷ്ടം പോലെ ചെമ്പല്ലി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബൈറ്റായിട്ട് ഉപയോഗിക്കുന്ന മണ്ണിരയാണ്. അപ്പോൾ ആ മണ്ണിരയൊക്കെ എല്ലായിടത്തും പൊതുവെ തീരെ കുറവാണ്. നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വര, നമ്മുടെ നാടൻ വരയാണ്. അപ്പോൾ നമ്മൾ ഇതിട്ടാണ് മീൻ പിടിക്കാൻ പോകുന്നത്. കേട്ടാ, ഇതാണ് നമ്മുടെ തോട്. അപ്പോൾ എല്ലാവർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ സ്ഥിരം മീൻ പിടിക്കുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ, ഇഷ്ടംപോലെ ചെമ്പല്ലി പറയുന്നുണ്ടോ. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പിടിക്കാനുള്ള ശ്രമത്തിലാണ്. നമുക്കേതായാലും ചൂണ്ടിട്ട് നോക്കാം. അത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സിംഗിൾ ഹുക്കാ കേട്ടോ. ഈ സിംഗിൾ ഹുക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ നമ്മുടെ മണ്ണിര ഇതിലുമ്പഴി ഞാൻ കോർക്കുക. അതിങ്ങനെ കോർത്ത് കോർത്ത് കയറ്റി അങ്ങ് വിടുക. ഇങ്ങോട്ടോ.
ചെമ്മരി.
അപ്പോൾ നമ്മൾ ഈ സൈഡിൽ തന്നെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തെങ്കിലും കിട്ടുമല്ലോ വെയിറ്റ് ചെയ്യാം. ഏ അല്ല ഗൈസ്, നല്ല നാടൻ ചെമ്പല്ലി എന്താ, അത് നല്ല നാടൻ ചെമ്പല്ലി. നമ്മുടെ ആദ്യത്തെ മീനെ
ചെമ്മരി.
ചെമ്പല്ലി കണ്ടോ. ഇവരെ അങ്ങോട്ട് പൊരിച്ചങ്ങോട്ട് അടിക്കണം, നല്ല ടേസ്റ്റാണ്. എന്താ
ഞാനെടുക്ക്.
ഇത് നമ്മളിവിടെ ചെമ്പല്ലി എന്നും പറയും, കല്ലടമുട്ടിയെന്നും പറയും. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. ഏ നമ്മൾ ചോണ്ട കമത്തി കൊത്തി കൊത്തി. യെസ് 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 നമ്മൾ കണ്ട നമ്മൾ അടുത്ത മീൻ, അടുത്ത ചെമ്പല്ലി
അടുത്ത ചെമ്പല്ലി, അടുത്ത ചെമ്പല്ലി, അടുത്ത.
വിട്ടു. അടുത്ത ചെമ്പല്ലിയേ.
ഇനി അടുത്ത
എത്തടി.
മൂന്നാമത്തെ ചെമ്പല്ലി
നമ്മളെവിടെ? ഊഹു ഓ ആ രാത്രി ഇട്ടിടണ.
കണ്ടോ? ഹലോ,
ഞാൻ അപ്പ.
ഇങ്ങോട്ട് ഇറങ്ങി. ഇപ്പം നമ്മുടെ അടുത്ത ഇര ഇടുവാണ്. നല്ല മീൻ നല്ലതായിട്ട് മറിയുന്നുണ്ട്. ചെമ്പല്ലിയാണ് കൂടുതൽ മറിയുന്നുണ്ട്. നമ്മൾ അടുത്ത തീറ്റ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ മീൻ പിടുത്തമെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് നല്ല കിടിലം അഞ്ചാറ് ചെമ്പല്ലി ഇട്ടിട്ടുണ്ട്. പിന്നെ സൈസ് തന്നെ നോക്കി കണ്ടോ, എൻ്റെ കൈയുടെ വലിപ്പമുണ്ട് കണ്ടോ. അപ്പം ഇത് നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇതുപോലുള്ള കിടിലം വീഡിയോസ് ഇനി നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ നമ്മളത് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും ബൈ അല്ലേ?